അയ്യപ്പൻകോവിൽ പുരാതന ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ദൃഢകലശവും അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും പൊങ്കാലയും നടന്നു. ക്ഷേത്രതന്ത്രി കാഞ്ഞങ്ങാട് ഇടമന ഇല്ലം ഈശ്വരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടത്തിയത്.
പുണ്യപുരാണ പ്രസിദ്ധമായ അയ്യപ്പൻകോവിൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പഞ്ചലോഹ പുനഃപ്രതിഷ്ഠ കഴിഞ്ഞ ഫെബ്രുവരി പത്താം തീയതിയാണ് നടന്നത്. പ്രതിഷ്ഠയുടെ നാൽപ്പത്തെട്ടാം നാൾ ദേവചൈതന്യം പൂർണ്ണതോതിലെത്തിക്കുന്നതിന്റെ ഭാഗമായാണ് ദൃഢകലശം നടത്തിയത്. തന്ത്രിമുഖ്യൻ കാഞ്ഞങ്ങാട് ഇടമനയില്ലം ഈശ്വരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ശ്രേഷ്ഠമായ ഈ ചടങ്ങ് നടന്നത്. ഇന്ന് രാവിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ഒമ്പത് മണി മുതൽ ഭദ്രകാളി അമ്മയ്ക്ക് മുന്നിൽ മഹാപൊങ്കാലയും നടന്നു. വൈകുന്നേരം നാല് മുപ്പത് മുതൽ മഹാസർവൈശ്വരി പൂജയും വിധിപ്രകാരം നടത്തപ്പെടും. ഭദ്രകാളി അമ്മയ്ക്ക് മുന്നിൽ പൊങ്കാലയിട്ട് നൂറുകണക്കിന് ഭക്തരാണ് സായുജ്യമടഞ്ഞത്. ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠയ്ക്ക് ശേഷം നടക്കുന്ന ആദ്യ പൊങ്കാലയിൽ നൂറുകണക്കിന് ഭക്തർ പങ്കെടുത്തു. ഹംഗറിയിൽ നിന്നും വന്ന രണ്ട് വനിതകൾ ക്ഷേത്ര ചടങ്ങുകളിൽ പങ്കെടുക്കുകയും വഴിപാടുകൾ നടത്തുകയും ചെയ്തു. ഇത് ഭക്തർക്ക് ആവേശവും ഉളവാക്കി. Idukki vision news, Ayyappancoil.